പ്രവാസിന്റെ കുപ്പായ അണിഞ്ഞ അത് അഴിച്ചു വെക്കാൻ ഇത്തിരി പ്രയാസാണ് പോലും. നാട്ടിൽ നിന്ന് ഓന് കടല് കടക്കുമ്പോ രണ്ടേ രണ്ട് നീയത്താവും ഉണ്ടാവുക. ഒന്ന് പിടിച്ചു നിൽക്കണം, കുറച്ച് കായുണ്ടാക്കണം. അങ്ങനെ പ്രവാസ ലോകത്തേക്ക് കാലെടുത്ത് വെച്ചാലേ കടം തീർന്നിട്ട് പോകാന്ന് കരുതും. കടം തീരുമ്പോഴോ സ്ഥലവും വീടും വാങ്ങാന്ന്. വീട് വാങ്ങുമ്പോ വാങ്ങിയ വീടിന്റെ കടം തീരണം. ആ കടം തീരുമ്പോ മോളുടെ കല്യാണം നടത്തണം. മോളുടെ കല്യാണം നടത്തി കഴിയുമ്പോ അതിന്റെ കടവും തീരണം. ഇങ്ങനെ ഇങ്ങനെ പ്രവാസിയുടെ പ്രാരാബ്ദങ്ങൾക്ക് പിന്നെ അറ്റുണ്ടാവൂല പോലും. പിന്നെ പ്രവാസിയുടെ നെഞ്ച് പെടയണൊരു സമയം കൂടെ ഉണ്ട്. എപ്പോഴേലും കിട്ടുന്ന ലീവിന് നാട്ടിലേക്ക് വരുമ്പോ കിട്ടിയ ലീവ് നീട്ടി നീട്ടി കൊണ്ടുപോണ ഒരു രംഗുണ്ട്. അവസാനം പിന്നെ കേറിയ നിവർത്തിയുള്ളൂ. അങ്ങനെ ആ അവസാന നിമിഷത്തില് സ്വന്തത്തിനെ വിട്ട് കടൽ കടക്കണ.